കഴിമ്പ്രം പാട്ടുകുളങ്ങര ക്ഷേത്രത്തിന് സമീപം ആധുനിക ചികിത്സാ രംഗത്ത് മെച്ചപ്പെട്ട സേവനങ്ങൾ നൽകുന്നതിനായി ഹിയർ കെയർ ക്ലിനിക് പ്രവർത്തനമാരംഭിച്ചു. വലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് ക്ലിനിക്കിന്റെ പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ചു.
ഇതൊരു സ്ഥാപനവും നമ്മൾ കച്ചവടമായിട്ടാണ് ആദ്യമായിട്ട് ആരംഭിക്കുക. പക്ഷെ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു വാക്കുകൾ അവരുടെ കയ്യിൽ നിന്ന് കേൾക്കുന്നത്. ചെറുപ്പം ആ ഒരു ആ, ഡോക്ടർമാരുടെ പ്രത്യേകത കൂടിയാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ. അവര് സർവീസാണ് കൂടുതലായിട്ട് ഉദ്ദേശിക്കുക, പൈസ അതിനെ പിന്നീട് വെക്കുന്ന ഒരു രീതിയാണ്. സർവീസാണ് ജനങ്ങൾക്കും കൂടുതൽ വേണ്ടത്. പൈസ നമുക്ക് എത്ര വേണമെങ്കിലും നമുക്ക് ചെലവഴിക്കാനായിട്ട് പറ്റും. അത് നമ്മൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ജനങ്ങൾ അവരുടെ ഒരു ആരോഗ്യം നിലനിർത്തുന്നതിനും അതുപോലെ തന്നെ നമുക്കൊരു ജീവൻ, അതാണ് ഏറ്റവും വലുത്. ഒരു ഗോൾഡൻ മൊമെന്റിലുള്ളൊരു ജീവൻ രക്ഷപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അത് ഇരുപത്തിനാല് മണിക്കൂറും സർവീസ് നൽകുന്ന ഒരു സ്ഥാപനത്തിന് മാത്രമേ പറ്റുള്ളൂ. ഇന്ന് നമ്മളുടെ എടമുട്ടം ഭാഗത്തും ഇതേപോലെ തന്നെ ഒരു ഇരുപത്തിനാല് മണിക്കൂറും സർവീസ് നൽകുന്ന ഒരു സ്ഥാപനം തുറന്ന് പ്രവർത്തിക്കുകയാണ്. ഏറെ സന്തോഷമുണ്ട്. ജനങ്ങൾക്കൊരു വലിയൊരു കാര്യമാണ്. ഇന്ന് നമ്മൾ ഈ ഒരു കോവിഡിന്റെ കാലഘട്ടം കഴിഞ്ഞതിന് ശേഷം നമുക്ക് പെട്ടെന്നുള്ള മരണങ്ങളായിട്ടാണ് ഇപ്പോൾ വരുന്നത്. ഒരു ടീനേജ് പ്രായത്തിലുള്ള ആളുകളായാലും ശരി, ഒരു അമ്പത് അറുപത്. ഇവിടെ ആ, എല്ലാ സൗകര്യമുണ്ട്. എന്ന് വന്ന് കാണുമ്പോൾ രണ്ട് ഒ പി, അതുപോലെ തന്നെ ലാബ് സർവീസ് ഏഴ് മണി തൊട്ട് ഏഴ് മണി വരെയാണ് ഇപ്പോൾ. അതുപോലെ എമർജൻസി കെയറിൽ നമുക്കൊരു അഞ്ച് മണിക്കൂറോളം നമുക്ക് ആളെ, രോഗിയെ ശുശ്രൂഷിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഇന്നുണ്ട്. ഏറെ സന്തോഷമുണ്ട് നമ്മൾ.
മാനേജിംഗ് ഡയറക്ടർ ഹക്കീം ബാവ, ഡയറക്ടർമാരായ ഡോക്ടർ തർഹാന, തസ്രീന, താഹിറ എന്നിവർ സന്നിഹിതരായിരുന്നു.
ഇവിടെ ഹിയർ കെയർ ക്ലിനിക്കിന്റെ കംപ്ലീറ്റ് മാനേജ്മെന്റ് കാര്യങ്ങൾ ഉത്തരവാദിത്വം ഡോക്ടർ, നമ്മുടെ ഡയറക്ടറും കൂടായ ഡോക്ടർ തർഹാനക്കാണ്.
അപ്പോൾ ഡോക്ടർ നിർദ്ദേശിച്ച ടീം അംഗങ്ങളുണ്ടാവും, ലീഡേഴ്സ് ഉണ്ടാവും. അവരുടെ അണ്ടറിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫുകൾ അവരുടെ ആ, താഴെയാണോ അല്ലെങ്കിൽ മേലെയാണോ, അങ്ങനത്തെ ഒരുവിധ ചിന്തകളും അവരിൽ ഉണ്ടാവാൻ പാടില്ല. ആ ഡോക്ടർ നിർദ്ദേശിക്കുന്ന പോലെ നിങ്ങൾ നല്ല രീതിയിൽ കാര്യങ്ങൾ. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ ആദ്യം തന്നെ, ഇതൊരു ഫാമിലി മെമ്പേഴ്സാണ് നിങ്ങൾ. ഞങ്ങളങ്ങനെ കാണുന്നത്.
ക്ലിനിക്കിൽ welcome package നാനൂറ്റി തൊണ്ണൂറ്റിയൊൻപത് രൂപയ്ക്കും കെയർ പാക്കേജ് മുന്നൂറ് രൂപയ്ക്കും ചൈൽഡ് മിനി പാക്കേജ് നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് രൂപയ്ക്കും വുമൺസ് വെൽനസ് പാക്കേജ് രണ്ടായിരത്തി മുന്നൂറ് രൂപയ്ക്കും ഫ്രണ്ട്ഷിപ്പ് പാക്കേജ് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കും സീനിയർ സിറ്റിസൺ പാക്കേജ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കും മാസ്റ്റർ ഹെൽത്ത് പാക്കേജ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കും ലഭ്യമായിരിക്കും. ഈ സ്പെഷ്യൽ ഓഫറുകൾ ഫെബ്രുവരി ഇരുപത്തിയെട്ട് മുതൽ മാർച്ച് അഞ്ച് വരെയാണ് ലഭിക്കുക.
നമുക്ക് പെട്ടെന്ന് തന്നെ ഇവിടെ എത്തിക്കാനും അതേപോലെ തന്നെ ഇവിടെ അടുത്തുള്ളൊരു ഹോസ്പിറ്റൽ ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ഇങ്ങനെ ഒരു ഹോസ്പിറ്റലിൽ വന്നതിലും ഏഹ്, ഞാൻ വളരെയേറെ, ഞാൻ മാത്രമല്ല, നമ്മളുടെ ഇവിടെയുള്ള എല്ലാവരും വളരെയേറെ സന്തോഷത്തിലാണ്. ഇതിന്റെ ഉദ്ഘാടനം കഴിയുന്നതിന് മുമ്പ് തന്നെ എല്ലാവരും ചോദിച്ചു തുടങ്ങിയിരുന്നു, നമുക്ക് വരാറായോ വരാറായോ എന്ന്. അപ്പോൾ ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്തായാലും ഞാൻ എൻ്റെ ഗ്രൂപ്പ് മുഖേന അറിയിക്കുന്നു പറഞ്ഞു. കാരണം കുറേ ആൾക്കാർ പോണത് നമുക്ക്.